നമസ്കാരം. ദുരന്തത്തിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന ദുരിത ബാധിതർക്ക് സേവന പ്രവർത്തനങ്ങൾ എത്തിക്കുന്നതുവരെ സാധാരണ ജനങ്ങളിലേക്ക് പകർത്തിയെടുത്ത് അത് വോട്ടാക്കി മാറ്റാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയക്കാരന്റെ കുടില തന്ത്രത്തിന് ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇപ്പോൾ വയനാട് ദുരന്ത ബാധിത പ്രദേശങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഉയർന്നുവരുന്ന ചില വിവാദങ്ങൾ. നരേന്ദ്രമോദി വയനാട് ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചപ്പോൾ ഓരോരോ ദുരിതാശ്വാസ ക്യാമ്പിലും കയറിയിറങ്ങി ദുരന്ത ബാധിതരെ തൊട്ടു തലോടി തന്നെ അദ്ദേഹം സമാശ്വസിപ്പിക്കുകയായിരുന്നു. മേപ്പാടി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ദുരന്തബാധിതരെ സന്ദർശിക്കുന്നതിനിടയിൽ നൈസ എന്ന് പറയുന്ന 3 വയസ്സുകാരിയെ അദ്ദേഹം കണ്ടെത്തുകയും നൈസയോട് അദ്ദേഹം വാത്സല്യപൂർവ്വം പെരുമാറുന്നതുമായ ചില ദൃശ്യങ്ങൾ നമ്മൾ വീഡിയോയിലൂടെ കണ്ടു. ഈ ദൃശ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ അഭിനയമാണ്, നരേന്ദ്രമോദിയുടെ PRO വർക്കാണ് ഇതിന് പുറകിൽ ഉള്ളത്, വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രമാണ് എന്നൊക്കെ പ്രചരിപ്പിക്കുന്ന പ്രതിപക്ഷ കക്ഷികളോടാണ് ഞങ്ങൾ ഒരു മാധ്യമം എന്ന രീതിയിൽ ചോദിക്കാനുള്ളത്. ഇടത് വലത് രാഷ്ട്രീയ കക്ഷികൾക്ക് എല്ലാവർക്കും PRO വർക്കുകൾ ഉണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഇടത് വലത് കക്ഷികളുടെ പ്രമുഖരായ നേതാക്കൾ ദുരിതാശ്വാസ ക്യാമ്പിലോ ആശുപത്രിയിലോ സന്ദർശിച്ച് ദുരിതബാധിതരെ ഇത്തരത്തിൽ സമാശ്വസിപ്പിക്കാനും അത് PRO ടീമിന്റെ സഹായത്തോടു കൂടി എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാനും സാധിക്കാതെ പോയത്? എന്തുകൊണ്ടാണ് നിങ്ങളുടെ നേതാക്കന്മാർക്ക് ഇതുപോലെ ദുരന്ത ബാധിതരെ തൊട്ട് തലോടി വാത്സല്യത്തോടുകൂടി, അനുതാപത്തോടുകൂടി, കാരുണ്യത്തോടുകൂടി അവരോട് ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിയുവാനും സമാശ്വസിപ്പിക്കാനും സാധിക്കാതെ പോയത്? ഇതിന് കൃത്യമായി കേരളത്തിലെ ഇടത് വലത് രാഷ്ട്രീയ കക്ഷികൾ മറുപടി കൊടുക്കേണ്ടതായുണ്ട്. സാധാരണക്കാരെ കബളിപ്പിക്കുന്നതിന് തീർച്ചയായും ഇത്തരം കാര്യങ്ങളിൽ ഇവർ ഒരു വ്യക്തമായ മറുപടി കൊടുക്കേണ്ടതുണ്ട്. നരേന്ദ്രമോദി നടത്തിയത് PRO വർക്കാണ് എന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിന്റെ വെളിയിൽ ചെന്ന് നിന്നുകൊണ്ട് അങ്ങോട്ട് കയറുന്നില്ല എന്നാണ് ദുരന്തബാധിതരോട് പറഞ്ഞത്. അതായത് സർവസ്വവും നഷ്ടപ്പെട്ട് ദുരന്തത്തിൽ വിറങ്ങലിച്ച് നിൽക്കുന്ന, അനങ്ങാൻ പോലും സാധിക്കാതെ, അതായത് സംസാരിക്കാൻ പോലും സാധിക്കാതെ മരവിച്ച് നിൽക്കുന്ന ജനങ്ങളെ നോക്കി നമ്മുടെ ഭരണാധികാരി വിളിച്ചു പറയുന്നു, എന്റെ കാലിൽ ചെളി പറ്റിയത് കൊണ്ട് ഞാൻ അകത്തേക്ക് വരുന്നില്ല എന്ന്. എത്രത്തോളം ഹീനമായ ഒരു പ്രവൃത്തിയായിരുന്നു അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്ന് ഉണ്ടായത് എന്നുള്ളത് തീർത്തു പറയുവാൻ യാതൊരു മടിയും ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾക്കില്ല. തങ്ങളുടെ ജനങ്ങളെ, തങ്ങളുടെ പ്രജകളെ എങ്ങനെയാണ് സമാശ്വസിപ്പിക്കേണ്ടത്? എന്തായാലും ദുരന്തം വന്നു, നമുക്ക് തടയാൻ സാധിച്ചില്ല. എന്നാൽ ദുരന്തത്തിൽ അവശേഷിച്ചിരിക്കുന്ന ആളുകളെ അടുത്ത് ചെന്ന് ഈ നാടും ഞങ്ങളും നിങ്ങളോടൊപ്പമുണ്ട് എന്ന് ചേർത്ത് പിടിക്കുവാൻ കിട്ടിയ ഒരവസരം ദൂരെ മാറി നിന്നുകൊണ്ട്, അതായത് ഒരു വിളിപ്പാടകലെ മാറി നിന്നുകൊണ്ട് എൻ്റെ കാലിൽ ചെളി പറ്റിയത് കൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് വരുന്നില്ല എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രിയുടെ ദീനാനുകമ്പയും ജീവകാരുണ്യവും എത്രത്തോളമുണ്ട് എന്നുള്ളത് ആ ഒറ്റ പ്രവൃത്തിയിൽ നിന്ന് തന്നെ കേരളം കണ്ടറിഞ്ഞു.
എന്നിട്ടിപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ദുരിതാശ്വാസ ക്യാമ്പിൽ കയറിയിറങ്ങി ഓരോരോ വൃദ്ധരെയും കുട്ടികളെയും ആബാലവൃദ്ധ ജനങ്ങളെയും സമാശ്വസിപ്പിക്കുന്നത് കണ്ടപ്പോൾ അത് പ്രധാനമന്ത്രിയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ PRO വർക്കാണ് എന്ന് പറയുന്ന ഇടതുപക്ഷ പാർട്ടിക്കാരുടെ മനോനിലയ്ക്ക് സാരമായ തകരാറുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത് തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നടത്തിയ സന്ദർശനങ്ങൾ അദ്ദേഹത്തിന്റെ PRO ടീമുകൾ ഒരുപക്ഷെ വാർത്തയാക്കിയിട്ടുണ്ടാകാം. എന്തുകൊണ്ടാണ് പിണറായി വിജയനും അല്ലെങ്കിൽ മറ്റു പ്രതിപക്ഷ കക്ഷികൾക്കൊന്നും ഇതുപോലെ ചെയ്യാൻ സാധിക്കാതെ പോയത്? ദുരന്ത ബാധിതരെ അവർ തങ്ങളുടെ ആളുകളാണ്, തങ്ങളുടെ സഹോദരങ്ങളാണ്, മനുഷ്യരാണ് എന്നുള്ള ഒരു പരിഗണനയെങ്കിലും വെച്ച് അവരുടെ സമീപത്തേക്ക് ഓടിയെത്താൻ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള കേരളത്തിലെ ഭരണാധികാരികൾക്ക് സാധിക്കാതെ പോയത്? എന്നിട്ടിപ്പോൾ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ദുരന്തമുഖത്തെത്തുമ്പോൾ തങ്ങളുടെ പ്രജകൾക്ക് പറ്റിയ പ്രശ്നങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുമ്പോൾ ഇനി എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക, സർക്കാരും ജനങ്ങളും പ്രധാനമന്ത്രിയും രാജ്യവും നിങ്ങളോടൊപ്പമുണ്ട് എന്ന് പ്രധാനമന്ത്രി അവരെ തൊട്ട് തലോടി അവർക്ക് സമാശ്വാസമേകുമ്പോൾ അത്തരം ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ അതിൽ അസഹിഷ്ണുത പൂണ്ട ഇടത് വലത് കക്ഷികൾ ഇപ്പോൾ കുപ്രചരണവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നു. ഇത് പ്രധാനമന്ത്രിയുടെ PRO team പ്രചരിപ്പിക്കുന്ന തന്ത്രം മാത്രമാണ് എന്ന് പറയുമ്പോൾ മനുഷ്യത്വരഹിതമായ ഇത്തരം പ്രവൃത്തികളോടും വാക്കുകളോടും മലയാളി ഏത് വിധത്തിലാണ് പ്രതികരിക്കേണ്ടത് എന്നുള്ളത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ തന്നെ ചിന്തിച്ചു നോക്കുക. ദുരിതാശ്വാസ ക്യാമ്പിന് വെളിയിൽ ചെന്ന് നിന്നുകൊണ്ട് മുഖ്യമന്ത്രി പറയുന്നു, എന്റെ ഷൂസിൽ ചെളി പറ്റിയതിന്റെ പേരിൽ ഞാൻ അകത്തേക്ക് വരുന്നില്ല എന്നുള്ളത്. അകത്ത് കിടക്കുന്ന ആളുകൾ ദിവസങ്ങളോളം ചെളിക്കുണ്ടിലാണ് കിടന്നത്. ഉരുൾപൊട്ടലിൽ മലയിടിഞ്ഞു വന്ന ചെളിയിലും പാറയിലും വെള്ളത്തിലും അവർ ദിവസങ്ങളോളം കഴിഞ്ഞു. പലരെയും ജീവകാരുണ്യ പ്രവർത്തകർ കണ്ടെത്തിയതിന്റെ പേരിൽ, രക്ഷാദൗത്യ പ്രവർത്തകർ കണ്ടെത്തിയതിന്റെ പേരിൽ മാത്രമാണ് അവർക്ക് ജീവൻ കിട്ടിയിരിക്കുന്നത്. ഈ ജീവൻ കിട്ടിയ ആളുകളാവട്ടെ ജീവച്ഛവമായി തന്നെ കിടക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് കയറി ചെന്ന് മുഖ്യമന്ത്രി പറയുന്നു, ഞാൻ അങ്ങോട്ടേക്ക് വരുന്നില്ല, എന്റെ കാലിൽ ചെളി പറ്റിയിരിക്കുന്നു. ഏത് തരത്തിലുള്ള ഒരു മാനസികാവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ഈ മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞത് എന്നുള്ളത് വളരെ ചിന്തനീയമായ കാര്യം തന്നെയാണ്. ഏത് രാഷ്ട്രീയക്കാരനാവട്ടെ, ഏത് പാർട്ടിക്കാരനാവട്ടെ, ഏത് മനുഷ്യനാവട്ടെ, മനുഷ്യത്വരഹിതമായ ഇത്തരം പ്രവൃത്തികൾ കാണുമ്പോൾ അതിന് ഏത് തരത്തിലാണ് നാം വിമർശിക്കേണ്ടത് എന്നുള്ളത് എന്താണ് മാനവ സമൂഹം മറന്നുപോകുന്നത്? ഇന്നിപ്പോൾ പ്രധാനമന്ത്രി ഓരോരുത്തരെ സന്ദർശിക്കുമ്പോൾ പിണറായി വിജയന് സാധിക്കാതെ പോയ കാര്യം പ്രധാനമന്ത്രി ചെയ്യുന്നത് കണ്ടപ്പോൾ ഉണ്ടായ അസൂയ കൊണ്ട്, അസഹിഷ്ണുത കൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ പാർട്ടികൾ അവരുടെ പ്രചരണ മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പറയുന്നത് ഇത് പ്രധാനമന്ത്രിയുടെ PRO ടീമിന്റെ കൃത്യമായ പരിപാടിയാണെന്ന്, അഭിനയമാണെന്ന്. ഇതിനെ എങ്ങനെയാണ് മലയാളി മറുപടി കൊടുക്കേണ്ടത്? എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയന് ഇതുപോലെ ചെയ്യാൻ സാധിക്കാതെ പോയത്? അതിന് PRO team ഉണ്ടായാൽ മാത്രം പോരാ, മനസ്സുകൂടി ഉണ്ടായിരിക്കണം. മനുഷ്യന്റെ വേദന മനസ്സിലാകണം.
രാഷ്ട്രീയ പാർട്ടികളുടെ സ്വാധീനത്താൽ അവരുടെ വോട്ട് ബാങ്ക് നേടിക്കൊണ്ട് ഏതെങ്കിലും വിധത്തിൽ അധികാരത്തിൽ കയറിയിരുന്നു കഴിഞ്ഞാൽ മാനവത്വം ഉണ്ടാകില്ല, മനുഷ്യ സഹജമായ കാരുണ്യവും ദയയും ദീനാനുകമ്പയും ഉണ്ടാകില്ല. അതുണ്ടാകണമെങ്കിൽ പാർട്ടി പ്രവർത്തന പാരമ്പര്യം മാത്രം പോരാ, മറ്റു ചിലത് കൂടി വേണം എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിണറായി വിജയന്റെയും നരേന്ദ്രമോദിയുടെയും ഇത്തരം പെരുമാറ്റത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് അത് തന്നെയാണ്. എങ്ങനെയായിരിക്കണം ഒരു ജനസേവകൻ, എങ്ങനെയായിരിക്കണം ഒരു പൊതുപ്രവർത്തകൻ, എങ്ങനെയായിരിക്കണം നാടിന്റെ ഭരണാധികാരി എന്ന് ജനങ്ങളെ ബോധിപ്പിക്കുന്ന പ്രവൃത്തി തന്നെയായിരുന്നു മേപ്പാടി ദുരിതാശ്വാസ ക്യാമ്പിലും വയനാട് ദുരന്തമുഖത്തും പ്രധാനമന്ത്രി നടത്തിയ സന്ദർശനത്തിൽ നിന്നും കേരളീയന് മനസ്സിലാക്കാൻ സാധിച്ചത്. 40-45 മിനിറ്റാണ് പ്രധാനമന്ത്രി കാൽനടയായി ദുരന്തമുഖം മുഴുവൻ നടന്ന് ചുറ്റി കണ്ടത്. ഹെലികോപ്റ്ററിൽ അദ്ദേഹം ഗഹനമായ വീക്ഷണം നടത്തുന്നുണ്ടായിരുന്നു. എന്നാൽ അതുകൊണ്ട് മാത്രം കാര്യങ്ങൾ മനസ്സിലാക്കി തിരിച്ചു പോകാൻ അദ്ദേഹം തുനിഞ്ഞില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ആശുപത്രികളിൽ ചെന്ന്, ഏതെങ്കിലും ദുരിതാശ്വാസ ക്യാമ്പിൽ ചെന്ന് ആരോടെങ്കിലും രണ്ട് വർത്തമാനം പറഞ്ഞ് അത് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് മാധ്യമങ്ങളിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ മടങ്ങാമായിരുന്നു. അദ്ദേഹം അത് ചെയ്തില്ല. ഒരു പകൽ മുഴുവനാണ് പ്രധാനമന്ത്രി വയനാട്ടിലെ ദുരന്തമുഖത്ത് ചെലവഴിച്ചത്, ദുരന്ത ബാധിതരുമൊത്ത് അദ്ദേഹം ചെലവഴിച്ചത്. എന്നിട്ടിപ്പോൾ അത് കണ്ട് ഹാലളകിയ ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുപോലെ തന്നെ പറയുന്നു, ഇത് പ്രധാനമന്ത്രിയുടെ വോട്ട് തട്ടാനുള്ള തന്ത്രമാണെന്ന്. എന്തുകൊണ്ട് ഈ തന്ത്രം കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനോ അഥവാ കേരളത്തിലെ മുഖ്യമന്ത്രിക്കോ സാധിച്ചില്ല? രാഷ്ട്രീയത്തിലുപരി മനുഷ്യനെ, മാനവികതയെ, മനുഷ്യന്റെ പ്രശ്നങ്ങളെ തൊട്ടറിയാനും അവന്റെ നൊമ്പരങ്ങളും അവന്റെ വേദനകളും വ്യഥകളും മനസ്സിലാക്കാനും സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് പൊതുപ്രവർത്തകൻ എന്ന് പറഞ്ഞുകൊണ്ട്, പൊതുസേവകൻ എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് കയറിയിരിക്കുന്നത്? മേപ്പാടി ആശുപത്രിയിൽ നരേന്ദ്രമോദി ദുരന്തബാധിതരെ സന്ദർശിക്കുന്ന വേളയിൽ തന്നെയാണ് നൈസ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയെ കണ്ടെത്തിയത്. 3 വയസ്സ് മാത്രമുള്ള അവൾ നരേന്ദ്രമോദിയുടെ അടുത്ത് നിന്ന് തന്റെ മുത്തച്ഛനോട് എന്ന പോലെ തന്നെയാണ് പെരുമാറിയത്. നരേന്ദ്രമോദിയുടെ താടിയിൽ വിരലോടിക്കുന്നു, കവിളിൽ ചേർത്ത് പിടിക്കുന്നു, കവിളിൽ ഉമ്മ കൊടുക്കുന്നു, നരേന്ദ്രമോദിയുടെ കണ്ണാടിയിൽ പിടിച്ചു വലിക്കുന്നു. തികച്ചും ആ കുട്ടിയുടെ നിഷ്കളങ്കമായ പെരുമാറ്റ രീതികളാണ് അവിടെ നാം കണ്ടത്. മോദിയാകട്ടെ തന്റെ പേരക്കുട്ടിയെ ലാളിക്കുന്ന പോലെ തന്നെയാണ് ആ കുട്ടിയുടെ അടുത്തു നിന്ന് വാത്സല്യപൂർവ്വം അവളോട് പെരുമാറിയതും അവളുടെ പെരുമാറ്റങ്ങളിൽ അദ്ദേഹം ലയിച്ചു നിന്നതും. ഈ പ്രവൃത്തിയെ മനുഷ്യത്വം എന്നല്ലാതെ മറ്റെന്താണ് വിശേഷിപ്പിക്കേണ്ടത്? വോട്ട് കിട്ടുവാൻ വേണ്ടിയാണോ നരേന്ദ്രമോദി പ്രധാനമന്ത്രി എന്ന രീതിയിൽ വിലപ്പെട്ട സമയം ചിലവഴിച്ച് അവിടെ നിന്നത്? ഇത് മനസ്സിലാക്കണമെങ്കിൽ മനുഷ്യത്വം വേണം, ഒരു ഹൃദയം വേണം. ആ ഹൃദയമില്ലാത്തതാണ് നമ്മുടെ പല ഭരണാധികാരികളുടെയും പ്രശ്നം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഇന്നത്തെ ചില മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ കാണുമ്പോൾ നാം മനസ്സിലാക്കുന്നത്. പ്രധാനമന്ത്രിയുടെ PRO ടീമിന്റെ കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയാണത്രേ അത്തരം കാര്യങ്ങൾ ആവിഷ്കരിച്ചത്. ഉളുപ്പില്ലേ, നാണമില്ലേ, ലജ്ജയില്ലേ കേരളത്തിലെ സാക്ഷരരായ ജനത്തിന്റെ മുഖത്തു നോക്കി ഇടത് വലത് കക്ഷികൾക്ക് ഇങ്ങനെ പറയാൻ എന്ന് തന്നെയാണ് നിഷ്പക്ഷമതികളായ രാഷ്ട്രീയക്കാർ ചോദിക്കുന്നത്. എന്തായാലും പ്രധാനമന്ത്രി വയനാട് ദുരന്തമുഖത്ത് നടത്തിയ സന്ദർശനവും ദുരന്തബാധിതരെ സന്ദർശിച്ച് അവരുടെ പ്രശ്നങ്ങൾ അവരോട് തന്നെ ചോദിച്ചറിയുകയും രാജ്യവും പ്രധാനമന്ത്രിയും രാജ്യത്തെ ആബാലവൃദ്ധ ജനങ്ങളും നിങ്ങളോടൊപ്പമുണ്ട് എന്ന് പറഞ്ഞ് സമാശ്വസിപ്പിച്ച ആ രീതി എന്തുകൊണ്ടാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനോ കേരളത്തിലെ മുഖ്യമന്ത്രിക്കോ കേരളത്തിലെ സമുന്നതരായ മറ്റ് രാഷ്ട്രീയ കക്ഷികൾക്കോ സാധിക്കാതെ പോയത് എന്നുള്ളത് ചോദ്യചിഹ്നം തന്നെയാണ്. അക്കാര്യത്തിൽ കേരളത്തിലെ ഇടതു വലത് രാഷ്ട്രീയ കക്ഷികളുടെ ഭാഗത്തു നിന്നുള്ള തികഞ്ഞ പരാജയം തന്നെയാണ് കേരളം കണ്ടറിഞ്ഞത്.